ഈ ഇലക്ഷൻ കമ്മിഷൻ എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് മഹിതമായ പാരമ്പര്യമുണ്ട്. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യ മുതൽ ഇവിടം വരെ മഹിതമായ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യകാലത്ത് ഇന്നേ വരെ ഇന്നേ വരെ തെരുവിൽ ഈ ഇലക്ഷൻ കമ്മിഷൻ കള്ളന്മാരുടെ കൂട്ടമാണ് എന്നൊരു ആരോപണം ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ
ഈ വിഷയത്തിനകത്ത് ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുമ്പും ഒരുപാട് പേര് തെരഞ്ഞെടുപ്പുകൾ തോറ്റിട്ടുണ്ട്, തോൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തോൽക്കുന്ന സാഹചര്യങ്ങളിൽ ആരും തന്നെ എന്താണ് നമുക്ക് നമുക്ക് പറ്റിയ പാളിച്ച, എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ള വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കുകയും ആ പഠിക്കുന്നതിനെ കൂടുതൽ മികച്ചതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോരുന്ന ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് തുടർച്ചയായിട്ട് പരാജയം മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു നേതാവും അദ്ദേഹത്തിൻ്റെ അണികളും തങ്ങളുടെ കഴിവുകേടിനെ മറച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കഴിവുകേട് കൊണ്ട് തോറ്റതല്ല സാർ, പകരം ഞങ്ങളെ ആരൊക്കെയോ ചതിച്ചതാണ് എന്ന് പറയുന്ന തരത്തിൽ ഈ കണ്ടം ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഔട്ടായാലും കയറിപ്പോവാതിരിക്കുന്ന ചില ആൾക്കാരെ പോലെ എന്താണ് ഞാൻ അങ്ങനെ അങ്ങ് തോറ്റതൊന്നുമല്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് പൊതുജനത്തിനെ കൺഫ്യൂസ് ചെയ്യിക്കുക എന്ന് പറയുന്ന വലിയൊരു തന്ത്രമാണ്.
എന്റെ ചോദ്യം നേർക്കുന്നതാണ് yuvraj gokul.
അതിനൊരു വിഭാഗം മാധ്യമങ്ങളെയും അവർ
എന്റെ കാര്യം പൊതുവിൽ രാഷ്ട്രീയങ്ങളോട് പറയല്ലേ, പൊതുവിൽ പറയല്ലേ, തെരുവിൽ ഒരു ഇലക്ഷൻ കമ്മീഷനെതിരെ ഇവന്മാർ കള്ളന്മാരാണെന്ന് പറഞ്ഞ ആരോപണം ഉയരുന്നത് രാജ്യചരിത്രത്തിൽ ആദ്യമായാണ്.
അല്ല, പൊതുവിലല്ല, ഞാൻ വളരെ വളരെ സ്പെസിഫിക് അല്ലല്ല ഹാഷ്മി, രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പരാജിതനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നത്. രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൊണ്ണൂറ്റിയെട്ട് എം പിമാർ ജയിച്ചു കഴിയുന്ന സമയത്ത് ഞങ്ങൾ ജയിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് തോറ്റ ഒരു വിഭാഗം ആഘോഷം തുടങ്ങുന്നത്. അവർക്കൊപ്പം കുറച്ച് മാധ്യമങ്ങളും അവർക്കൊപ്പം ആഘോഷം നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. നമ്മളെല്ലാം കണ്ടത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരത്തിലുള്ള ഉണ്ടയില്ല വെടി പൊട്ടിക്കൽ മാത്രമേ നടക്കുള്ളൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആറ്റം ബോംബാണെന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നു. ഈ ആറ്റം ബോംബ് ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ എതിർചേരിയിലാണ് ആറ്റം ബോംബ് ഇടുക. കാരണം എതിർപക്ഷത്താണ് കാഷ്വാലിറ്റി ഉണ്ടാകേണ്ടത്. എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരാളായി പോയി. അദ്ദേഹം ഒരു ആറ്റം ബോംബ് ഇട്ടപ്പോൾ ആദ്യത്തെ കാഷ്വാലിറ്റി അദ്ദേഹത്തിന്റെ സ്വന്തം പാളയത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം സംസ്ഥാനത്ത്, അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു മന്ത്രി രാജിവെച്ച് പോകുന്ന തരത്തിലുള്ള ഒരു കാഷ്വാലിറ്റി ഉണ്ടാക്കുന്ന ആറ്റം ബോംബാണ് അദ്ദേഹം ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഇങ്ങനെ ഈ പത്ത് ലക്ഷത്തിലധികം ആൾക്കാര് ചേർന്ന് നടത്തുന്ന ഒരു പ്രോസസ്സാണത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ഇരുന്നു കൊണ്ട് ഇതിനെ മുഴുവൻ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഈ പത്ത് ലക്ഷം പേരോട് നിർദ്ദേശം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി കറക്റ്റ് ആകില്ല. എന്നാലും പറഞ്ഞു പോവുകയാണ്, അക്ഷരാഭ്യാസമുള്ള പൊട്ടന്മാർക്ക് വരെ മനസ്സിലാകും.
എന്ത് വിശദീകരിച്ചാലും മെനയാവില്ല yuvraj gokul.
പക്ഷേ ചില പൊട്ടന്മാർക്ക് അത് മനസ്സിലാകാത്തതാണോ അതോ മനസ്സിലാകാത്തത് പോലെ അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
എങ്ങനെ വിശദീകരിച്ചാലും ഒന്നും മെനയാവുന്നില്ല. എത്ര വിശദീകരിച്ചിട്ടും മെനയാവുന്നില്ല.
രാഹുൽ ഗാന്ധി ഇപ്പൊ ഈ കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ എവിടെയാണ്?
അത് താങ്കൾക്കും അറിയാം yuvraj gokul.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി, ഞാൻ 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 കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി.
താങ്കൾ തന്നെ അന്തം അന്തം വിട്ടിരിപ്പാണ്. താങ്കൾ തന്നെ ഉള്ളിൽ അന്തം വിടുന്നത്. ഒറ്റ മണ്ഡലത്തിൽ എന്റെ ദൈവമേ ഒറ്റ ലക്ഷം കള്ളവോട്ടോ എന്ന് താങ്കൾ തന്നെ അന്തം വിടുകയാണ്. പിന്നെ എങ്ങനെയാണ് താങ്കൾക്കത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുക?
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
ഒറ്റ ലക്ഷം കള്ള വോട്ട്, ഒറ്റ ലക്ഷം കള്ള വോട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അതിന്റെ ഡോക്യുമെന്റ് സഹിതം കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ഒറ്റ ലക്ഷം കള്ള വോട്ടെന്നൊക്കെ പറയുന്ന ആരോപണം എവിടെ നിന്ന് വരുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയട്ടെ, നോക്കൂ, രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവനും കർണാടക എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സംസ്ഥാനത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ ഒരു ഒറ്റ മണ്ഡലം എടുത്തു വെച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ആ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം മറ്റൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിന്റെ ഏറ്റവും വലിയ ബ്ലണ്ടർ പോയിന്റ് എന്താണെന്ന്. അതായത് അവിടെയുള്ള എട്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികൾക്കകത്ത് ഏഴെണ്ണം കോൺഗ്രസ് ലീഡ് ചെയ്തു, ഒരെണ്ണം മാത്രം ബി ജെ പി ലീഡ് ചെയ്തു എന്നാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് ഈ രാജ്യത്തിന്റെ മുമ്പ് നിന്ന് ശുദ്ധ വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അവിടെ നാലെണ്ണം ബി ജെ പി നാലെണ്ണം കോൺഗ്രസ്സാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഹാഷ്മിയെ പോലുള്ള ആങ്കേഴ്സ് അതിനെ ഒന്നും കണ്ടില്ല എന്നടിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശം മറ്റൊന്നാണ്, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് കോൺഗ്രസ് സർക്കാർ അവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞു. അതായത് കോൺഗ്രസ് അവിടെ കംഫർട്ടബിളി അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവിടെ ഹാഷ്മി ഉൾപ്പെടെയുള്ള ആൾക്കാർ ബി ജെ പിയെ പരിഹസിച്ചതാണ്. നരേന്ദ്രമോദി ഇത്രയും അഗ്രസീവായിട്ട് ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി ക്യാമ്പയിൻ നടത്തുന്നത് കണ്ടിട്ടില്ല, അവരുടെ പ്രസ്റ്റീജ് ബാറ്റിലായിരുന്നു, എന്നിട്ടും അവർ തോറ്റു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ബി ജെ പി അവിടെ ഭരിച്ചിട്ട് പോലും ഈ പറയുന്ന ഹാഷ്മിക്കാവട്ടെ മാധ്യമങ്ങൾക്കാകട്ടെ രാഹുൽ ഗാന്ധിക്കാകട്ടെ ആർക്കും തന്നെ യാതൊരു തരത്തിലുള്ള പരാതിയോ പരിഭവമോ ഇല്ലായിരുന്നു. ഇവരുടെ പരാതിയും പരിഭവവും എപ്പോഴാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇവർക്ക് പരാതിയും പരിഭവവും വരുന്നത്.
ശരി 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 ഞാനെത്താം ശരി ഞാനെത്താം.
ആ ആറു മാസക്കാലം ആരാ സംസ്ഥാന സർക്കാർ ഭരിച്ച? അല്ലല്ല, പോവരുത് പോവരുത്, താങ്കൾക്ക് മനസ്സിലായി താങ്കളുടെ അജണ്ട പൊളിയുന്നു.
അല്ല,
അതിന്റെ പ്രശ്നമാണ് ഇപ്പോൾ ഉള്ള ഈ പോക്ക്.
ഓക്കെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ താങ്കൾ വിശ്വസിച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ.
ഞാൻ പറയട്ടെ, ആ ആറു മാസക്കാലം എന്ന് പറയുന്നത് കർണാടക സർക്കാർ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അവരുടെ റവന്യൂ വകുപ്പിന്റെ കീഴില് കർണാടക സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണ് ഈ പറയുന്ന ബി എൽ ഒമാരായിട്ട് പണിയെടുത്തിരിക്കുന്നത്.
ആ.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ.
Okay boss.
அங்க என்னடா சத்தம்? ஒண்ணுலையா, அப்படியே மாவு கிட்ட பேசி பேசி அடிச்சிட்டு.